ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് കോഴിനും താറാവിനും സിബ്രനെയും ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത് അല്ലേ. ഓക്കെ, അപ്പോൾ ഇന്ന് എമിക്കുട്ടിയുടെ കുറച്ച് ടോയ്സുകളാണ് കേട്ടോ. ടോയ്സുകൾ ഞാൻ നിങ്ങളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. അവൻ ഇന്ന് എന്നും എന്നത്തെയും പോലെ തന്നെ ഇന്നും എന്താ പറയുക, ടോയ്സൊക്കെ എടുത്ത് റൂമിൽ അങ്ങോട്ട് ചൊരിഞ്ഞു. അപ്പോൾ അതെനിക്ക് കണ്ടപ്പോൾ തോന്നി നിങ്ങളെ ഒന്ന് കാണിക്കാം. ഓക്കെ, അപ്പോൾ എമിക്കുട്ടിയുടെ അടുത്ത് കുറേ ടോയ്സിൻ്റെ ഒരു കളക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ നിങ്ങളുടെയൊക്കെ വീട്ടിലെന്താണ് അവസ്ഥ? ആ ടോയ്സൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഒക്കെ വാരി വിതറിയിട്ട് അതൊക്കെ പെറുക്കിടാനൊക്കെ നിങ്ങൾക്ക് എങ്ങനെയാണ് ദേഷ്യം വരാറുണ്ടോ? എനിക്ക് വരാറുണ്ട് കേട്ടോ. എനിക്ക് ഏറ്റവും ദേഷ്യമുള്ള കാര്യമാണത്. കാരണം ഒരു തല മുതൽ ഒരു തല വരെ നിറച്ചും ടോയ്സ് ആയിരിക്കും കേട്ടോ. അത് പെറുക്കിടലാണ് എൻ്റെ ഏറ്റവും വലിയ ഡ്യൂട്ടി. ഓക്കെ, അപ്പോൾ ഈ ടോയ്സൊക്കെ കുറേ ടോയ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ എമിക്കുട്ടിയുടെ അടുത്തുള്ള ടോയ്സിൻ്റെ ഒരു എൺപത് ശതമാനം ടോയ്സും മൂത്ത ആളുടെ ടോയ്സാണ് കേട്ടോ. ആൾ ചെറുപ്പം മുതൽ ഈ എന്താ പറയുക, പ്രസവിച്ച മുതൽ ഇല്ലെങ്കിൽ ഇപ്പം ടെൻ ആ പത്ത് വയസ്സായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും നാളത്തെ ടോയ്സുകളാണ് ഏറ്റവും കൂടുതൽ എമ്മിക്കുട്ടി ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാടുണ്ട്. കുറേയൊക്കെ ഒന്നിനും കൊള്ളാണ്ട് ഞാനെടുത്ത് കളഞ്ഞിട്ടുണ്ട്. എന്താ പറയുക, കളിക്കാൻ പാകത്തിനുള്ളതൊക്കെ ഇപ്പോഴും ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. എനിക്ക് ഈ പറഞ്ഞ പോലെ ഒരുപാട് ഇഷ്ടമാണ് ഇങ്ങനത്തെ ക്യൂട്ടായിട്ടുള്ള ടോയ്സൊക്കെ കാണുന്നതും അതെടുത്ത് വെക്കുന്നതും. ഇപ്പോൾ ആൺകുട്ടികളായതുകൊണ്ട് എൻ്റെ അടുത്ത് രണ്ട് പേരും ആൺകുട്ടികളായതുകൊണ്ട് കൂടുതലും ഇമ്മാതിരി സംഭവങ്ങളൊക്കെ ആണ് ഉണ്ടാവുക. പെൺകുട്ടികളാണെങ്കിൽ ഈ എന്താ പറയുക, ബാർബി ഡോൾസ് അങ്ങനത്തെ ഒക്കെ സംഭവങ്ങളായിരിക്കും അല്ലേ. അവിടുത്തെ ഇവിടുത്തെ ഈ എന്താ പറയുക, ബൈക്കും ലോറിയും കാറും സംഭവങ്ങളൊക്കെയാണ്. എന്നാലും അതും ക്യൂട്ടാണ് കാണാനല്ലേ. അത് ഓടുന്നതും തല മറിഞ്ഞ് എന്താ പറയുക കളിക്കുന്നതും എന്താ പറയുക, അങ്ങനെ പല ടൈപ്പുണ്ട്. നല്ല ലൈറ്റ് കത്തുന്നത് അങ്ങനെ അതൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചെറുപ്പം ചെറുപ്പം മുതലേ എനിക്ക് ഭയങ്കര അത് ഇഷ്ടമാണ്. പക്ഷെ ഇപ്പോൾ അത് എനിക്ക് കിട്ടാത്തതിൻ്റെ അതിനേക്കാളും ഒരുപാട് ഡബിളെന്ന് തന്നെ പറയാം, ഡബിളിൻ്റെ ഡബിൾ എന്നൊക്കെ പറയാം. അത്രയും ടോയ്സ് നമ്മുടെ മക്കൾക്ക് കിട്ടുന്നുണ്ട് അല്ലേ. അപ്പം അതൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ നമുക്കും കുഞ്ഞുനാളിൽ ഇതൊന്നും ഇത്രയും കിട്ടിയിട്ടില്ല എന്നല്ല കേട്ടോ. എന്നാലും എന്താ പറയുക, ഇവർക്ക് നമ്മളെ കയ്യിലിങ്ങനെ കിട്ടുമ്പോൾ അത് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വർഷങ്ങളായിട്ട് ഞാനിതൊക്കെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. ടോയ്സ് മാത്രമല്ല കേട്ടോ, എൻ്റെ അടുത്ത് എന്താ പറയുക, റിസു ഇട്ടിരുന്നത് പഴയ എന്താ പറയുക, പ്രസവിച്ച് കിടന്ന ഇട്ട മുതൽ ഒരു വയസ്സത്തെ, രണ്ട് വയസ്സത്തെ, മൂന്ന് വയസ്സത്തെ, നാല് വയസ്സത്തെ, അങ്ങനെ എല്ലാ വയസ്സിലും അവനിട്ട ഡ്രസ്സുകൾ വരെ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. എന്തോ എനിക്കങ്ങനെ ഒരു സ്വഭാവം ഒന്നും എന്താ പറയുക കളയാനൊന്നും തോന്നാറില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരിക്കില്ല. കുട്ടികൾ പെട്ടെന്ന് പെട്ടെന്ന് വളരില്ലേ, അപ്പോൾ അത് അവർക്ക് കുറച്ചൊക്കെ ഇടുണ്ടാവും. ഒന്ന് രണ്ട് തവണ ഇടുമ്പോഴേക്കും അത് എന്താ പറയുക, അത് ഇടാൻ പറ്റാണ്ടാവും. അപ്പോൾ അത് കളയാനൊന്നും തോന്നില്ല. കുറേ ഇതൊക്കെ ഇങ്ങനെ അതുപോലെ ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ വീട്ടിൽ ഈ എന്താ പറയുക, ഞങ്ങൾ വീട്ടിൽ കുറച്ച് മുന്നേ ഇങ്ങനെ ഈ എന്താ പറയുക, ഈ കുപ്പിപ്പാട്ടൊക്കെ പറക്കാൻ വരില്ലേ അവർ, അങ്ങനെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ഈ മോൻ്റെ അതേ പ്രായമായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ എല്ലാം എടുത്ത് വെച്ചൊന്നുമല്ല കേട്ടോ. അങ്ങനെ ഇപ്പോഴും കുറേ ഉണ്ട്. ഇപ്പോൾ എമിക്കുട്ടി ഇടുന്നതൊക്കെ ചിലതൊക്കെ അവൻ്റെ ഡ്രസ്സുകളൊക്കെയാണ്. അപ്പോൾ അപ്പോൾ എന്താ പറഞ്ഞത്, ടോയ്സിനെ കുറിച്ച് പറഞ്ഞത് ഇപ്പോൾ എന്തൊക്കെയോ പറഞ്ഞില്ലേ. അപ്പോൾ ഒരുപാട് ടോയ്സ് ഉണ്ട്. ഈ പറഞ്ഞ പോലെ ഈ ടോയ്സ് ഉണ്ടല്ലോ, ഈ കാണുന്ന ടോയ്സ്, അത് അവനക്ക് മൂന്ന് വയസ്സെങ്ങാനുള്ള സമയത്ത് അവൻ്റെ ഉപ്പച്ചി ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുത്തതാണ്. ഇപ്പോഴും ഞാനത് സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. എന്തോ എനിക്കിതൊന്നും കളയാനാ അതൊന്നും തോന്നിയിട്ടില്ല. എപ്പോഴും ഞാനതിങ്ങനെ ഇത്രയും വർഷങ്ങളിൽ ഞാൻ ആ പെട്ടിയിലിങ്ങനെ ഇട്ടിട്ട് കൊണ്ട് നടക്കും. അങ്ങനെ ഇപ്പം അതുകൊണ്ട് എമിക്കുട്ടിക്ക് ഇപ്പോൾ കളിക്കാനായി കുറേ ടോയ്സ് ആയില്ലേ അവൻ്റെ കയ്യിൽ. പല കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അനിമൽസായിട്ടും അതുപോലെ കാറായിട്ടും അങ്ങനെ പല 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 വെറൈറ്റി സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങളുടെയൊക്കെ വീട്ടിലെന്താണ് അവസ്ഥ? ഇതുപോലെ തന്നെയാണോ? മൂത്ത ആൾ കളിച്ച ടോയ്സ് തന്നെയാണോ താഴെയുള്ളവർക്ക് നിങ്ങൾ കളിക്കാറ്? അതോ മൂത്ത ആളുടെ ടോയ്സിൻ്റെ പൊടി പോലും ഇല്ലേ? അത് പുതിയ ആൾ പുതിയ കളിക്കുന്ന ആളാണോ നിങ്ങളിങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത് വെറൈറ്റി വെറൈറ്റി? അപ്പോൾ എനിക്ക് ഈ പറഞ്ഞ പോലെ വെറുതെ ടോയ്സ് വാങ്ങിച്ചിട്ട് ഇതൊന്നും ഞാൻ നാട്ടിൽ നിന്നൊന്നും വാങ്ങിച്ച് കൊടുത്തതൊന്നുമല്ല കേട്ടോ. ഇവരിങ്ങനെ വരുമല്ലോ, എന്താ പറയുക, ഇവർ മലേഷ്യയിലാണ്. അവരിങ്ങനെ വരുമ്പോൾ കൊണ്ടുവരും, ഇവർക്ക് കൊടുക്കും. അങ്ങനെ അങ്ങനെയുള്ളതാണ്. നാട്ടിൽ നിന്ന് മേടിക്കാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പൂരം കാര്യങ്ങളൊക്കെ വരാറില്ലേ, അപ്പോഴും ഇതുപോലെ മേടിക്കും. അതൊക്കെ ഞാനിങ്ങനെ ക്യൂട്ടായതൊക്കെ എടുത്ത് വെക്കും. കുറേ നാശമായതൊക്കെ ഞാനിതേപോലെ കളയും കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരുപാട് ടോയ്സൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങളൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടി വന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കുറേ പേര് കാണുന്നുണ്ട്, പക്ഷെ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, പ്ലീസ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ഇനി ഇതുപോലൊക്കെ ഇടാം. ഇനി ഇതൊക്കെ പറക്കി വെക്കേണ്ട ഒരു ഡ്യൂട്ടിയും കൂടി ഉണ്ട് മക്കളെ. ഭയങ്കര ഭയങ്കര പണിയുള്ള പരിപാടിയാണത്. ചില സമയത്തൊക്കെ ഞാൻ സോപ്പ് ഇട്ടിട്ട് ആളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കാറുണ്ട് കേട്ടോ. നമുക്ക് ആരാണ് ഫസ്റ്റ് ഏറ്റവും കൂടുതൽ എടുത്തേക്കാന്നൊക്കെ നോക്കാം എന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞിട്ടൊക്കെ ഒപ്പിച്ചിട്ട് ചില സമയത്തൊക്കെ അത് ആളെ കൊണ്ട് തന്നെ എടു എടുത്ത് വെപ്പിക്കാറുണ്ട്. ചില സമയത്ത് അത് വർക്കാവാറില്ല. അപ്പോൾ നമ്മൾ തന്നെ എടുത്ത് വെക്കേണ്ടി വരും. അതാണ് ഈ ഒരു ടോയ്സിൻ്റെ ഏറ്റവും വലിയ ടോയ്സ് പറത്തിടേണ്ട ഏറ്റവും വലിയൊരു പ്രശ്നം. ഓക്കെ, അപ്പോൾ ആ ഈ പറഞ്ഞ പോലെ ചില സമയത്തൊക്കെ ആൾ തന്നെ എടുത്ത് വെക്കും കേട്ടോ, നല്ല മൂഡാണെങ്കിൽ, അല്ലെങ്കിൽ പണിയാണ്. പിന്നെ നിങ്ങളെ പിള്ളേരൊക്കെ എങ്ങനെയാണ് ഈ ടോയ്സൊക്കെ റിപ്പയർ ചെയ്യുന്ന പരിപാടി ഉണ്ടോ? മൂത്താൾക്ക് അത്ര വലിയ ഉണ്ടായിരുന്നില്ല, പക്ഷേ എമിക്കുട്ടിക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ട്, ചെറുതായിട്ട് ഇതൊക്കെ ഒന്ന് റിപ്പയർ ചെയ്യണ പരിപാടിയുണ്ട്. മൂത്താളും ചെയ്യുമായിരുന്നു. ആദ്യമൊന്നും ഞാൻ ഈ പറഞ്ഞ പോലെ ചെയ്യണ സമയത്ത് എനിക്ക് ഭയങ്കര വിഷമാവും, ഞാൻ ചിലപ്പോൾ വഴക്കൊക്കെ പറയാറുണ്ട്. പക്ഷേ പിന്നീട് എനിക്ക് മനസ്സിലായി അങ്ങനെ ചെയ്യുന്നത് ഭയങ്കര കഷ്ടമാണ്. അത് അവർക്ക് മേടിച്ചു കൊടുക്കുന്ന ടോയ്സ് അതെന്ത് ചെയ്യണമെന്ന് അവരാണ് തീരുമാനിക്കേണ്ടത്. അത് അവരുടെ ഒരു എന്താ പറയുക എന്താണ് അതിൻ്റെ അകത്തുനിന്നുള്ളൊരു അത് അവർ പഠിക്കണം. അങ്ങനെ കുറേ കാര്യങ്ങൾ എന്താ പറയുക, അതിന് വേണ്ടിയിട്ടാണ് അവരത് പൊളിച്ച് നോക്കുന്നതും അതൊക്കെ എന്നാണ് ഞാൻ വീണ്ടും പിന്നീട് മനസ്സിലാക്കിയത്. അപ്പോൾ ഇപ്പം ഞാനതങ്ങനൊന്നും പറയാറില്ല. ചില സമയത്ത് ചിലതിൻ്റെ പരി പരിപ്പൊക്കെ ഇളക്കാറുണ്ട്. അപ്പം ഞാനൊന്നും പറയാൻ നിൽക്കാറില്ല. അത് ഞാനപ്പോൾ ആലോചിക്കാറുണ്ട്, അവർക്ക് മേടിച്ചു കൊടുത്ത ടോയ്സ് അവരത് ഇഷ്ടം പോലെ ചെയ്യട്ടെ എന്ന് വിചാരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പിള്ളേരൊക്കെ എങ്ങനെയാണ് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.